Bigg Boss season seven second place നേടിയ അനീഷ്. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു കോമണറായിട്ട് ബി ബി ഹൗസിനുള്ളിൽ വന്നതിന് ശേഷം അവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു മാറ്റം ചെറുതൊന്നുമല്ലായിരുന്നു. ആദ്യം നല്ല രീതിക്ക് കട്ടയ്ക്ക് എല്ലാവരെയും വെറുപ്പിച്ച ഒരു വ്യക്തി പിന്നീട് അങ്ങോട്ട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയായിരുന്നു. അതിനുശേഷം ഒരു വലിയ തോതിലുള്ള ഒരു കോമണർ തരംഗം തന്നെ ഉണ്ടായ ഒരു സീസണായിട്ട് സീസൺ സെവൻ മാറുകയായിരുന്നു. ഈ സീസൺ സെവൻ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ജനപ്രീതി ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഒരു ഓളം ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റ് അനീഷായി മാറുകയായിരുന്നു. വിന്നറായിട്ടുള്ള അനുമോൾക്ക് പോലും കിട്ടാത്ത രീതിയിലുള്ള ജനപിന്തുണ അല്ലെങ്കിൽ ജനസ്വീകാര്യത നേടിയെടുക്കാനായിട്ട് അനീഷിന് സാധിച്ചു. ഇതിനെല്ലാത്തിനും അപ്പുറം അനീഷ് എന്ന് പറയുന്ന സെക്കൻഡ് പ്ലേസ് നേടിയ ബിഗ് ബോസ് സീസൺ സെവനിലെ കണ്ടസ്റ്റന്റ് നേടിയെടുത്ത ലക്ഷങ്ങളുടെ നേട്ടമാണ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചതെന്ന് പറയുന്നത്. കാരണം ഇന്നേ വരെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സീസൺ സെവൻ വരെ നോക്കുമ്പോൾ, വൺ തൊട്ട് സെവൻ വരെ നോക്കുമ്പോഴത്തേക്കും ഇതുവരെ ഒരു രണ്ടാം സ്ഥാനം കിട്ടിയ വ്യക്തിക്ക് പോലും നേടിയെടുക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ലക്ഷങ്ങളുടെ നേട്ടമാണ് അനീഷിന് വെറും ഒരു കോമണറായി വന്നുകൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് അനീഷിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നൂറ് ദിവസം നിന്ന ഒരു വ്യക്തിയാണ്. സോ അനീഷിന് പെർ ഡേ കിട്ടുന്ന ആ ഒരു പേയ്മെന്റ് തന്നെ ആ ഒരു തരത്തിൽ നൂറ് ദിവസം നോക്കുമ്പോഴത്തേക്കും ലക്ഷങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കഴിഞ്ഞ് ഈ പറയുന്ന തരത്തിൽ സെക്കൻഡ് പ്ലേസ് നേടിയ അനീഷിന് ആ ഒരു സ്റ്റേജിൽ വെച്ചുകൊണ്ട് തന്നെ മൈജി ഓഫർ ചെയ്ത കുറേയധികം കാര്യങ്ങൾ, അതായത് രണ്ട് ലക്ഷം രൂപയുടെ ഫോൺ, അതോടൊപ്പം തന്നെ ഒരു വീടിന് ആവശ്യമായ അത്രയും ഗൃഹോപകരണങ്ങൾ അനീഷിന് നൽകുന്നു. അതും ലക്ഷങ്ങൾ വില വരുന്ന ആ ഒരു ഗൃഹോപകരണങ്ങളെല്ലാം തന്നെയും അനീഷിന് സ്വന്തമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ പത്ത് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ കോൺഫിഡന്റ് ഗ്രൂപ്പ് അനൗൺസ് ചെയ്ത് അത് അനീഷിന് നൽകുന്നു. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു ഹ്യൂജ് എമൗണ്ട് ആണ് അനീഷിന് സെക്കൻഡ് പ്ലേസ് നേടിയെടുത്തുകൊണ്ട് ഇപ്പോൾ കൈപ്പറ്റാൻ സാധിച്ച കാര്യമെന്ന് പറയുന്നത്. ഇന്നേ വരെ ഒരു സെക്കൻഡ് പ്ലേസ് കിട്ടിയ കണ്ടസ്റ്റന്റിനും നേടിയെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ നേട്ടം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിനെല്ലാത്തിനും അപ്പുറം ജനലക്ഷങ്ങളുടെ ഒരു പിന്തുണ നേടിയെടുക്കാനായിട്ട് ഒരു കോമണറായിട്ട് വന്നിട്ട് അവിടെ അനീഷിന് സാധിച്ചു എന്നുള്ളത് മറ്റൊരു പച്ചയായ സത്യമെന്ന് എടുത്തു പറയേണ്ടി വരും. അനുമോൾ വിന്നറായി മാറിയ അനുമോൾക്ക് പോലും ഈ ഷോയിൽ വന്നതിന് ശേഷം നെഗറ്റീവ് ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന അനീഷ് വന്ന് തുടക്കത്തിൽ നെഗായി മാറി, പക്ഷേ പിന്നീട് അങ്ങോട്ട് പോസിറ്റീവായി ജനങ്ങൾക്കിടയിൽ മാറിയ ഒരൊറ്റ കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ ഒരു നേട്ടമുണ്ടാക്കിയ ഒരു കോമണർ എന്നുള്ള രീതിയിൽ അത് അനീഷ് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനെല്ലാത്തിനും അപ്പുറം വിന്നറായി മാറിയ അനുമോളായാലും അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കായാലും അവരെല്ലാം തന്നെയും ഒരു തരത്തിൽ ഫെമിലിയർ ആയിട്ടുള്ള വ്യക്തികളാണ്. ആ ഒരു തരത്തിൽ അവരെ പലർക്കും അറിയാവുന്ന വ്യക്തികളാണ്. പക്ഷേ ഇതിലൊന്നിലും ഉൾപ്പെടാത്ത ഒരാൾ വന്ന് ഈ ഒരു തരത്തിൽ ജനങ്ങൾക്കിടയിൽ ഇത്രത്തോളം ഓളമുണ്ടാക്കി അതോടൊപ്പം തന്നെ ലക്ഷങ്ങൾ നേടിയെടുക്കുന്ന തരത്തിലോട്ട് ഒരു സെക്കൻഡ് പ്ലേസുകാരനായി മാറുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അനീഷിന് ഈ ഒരു സീസണിലൂടെ ഉണ്ടായ ഒരു വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സീസൺ സെവൻ ചരിത്രം തന്നെ തിരുത്തി കുറിച്ചുകൊണ്ട് ഒരു കോമണർ ഇത്രയധികം നേട്ടം ഉണ്ടാക്കുന്ന തരത്തിലൂടെ ഒരുപക്ഷെ ജനങ്ങൾ പോലും വിചാരിച്ചിരുന്ന ഒരു വിന്നർ ആവാനായിട്ട് എല്ലാം കൊണ്ടും യോഗ്യനായിരുന്ന ഒരു വ്യക്തിയായിട്ട് ഒരു കോമണർ മാറുക എന്നുള്ളത് ഇനി വരാൻ പോകുന്ന സീസണുകളിൽ പോലും കോമണർക്ക്, അതായത് സാധാരണക്കാരനായിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഈ സീസണിൽ പങ്കെടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ് അതെന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വിന്നറായി മാറിയ അനുമോളെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ വന്ന് അവിടെ നേട്ടം കൊയ്ത ഒരു രണ്ടാം സ്ഥാനക്കാരൻ തീർച്ചയായിട്ടും അത് അനീഷ് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബിഗ് ബോസിന്റെ ചരിത്രം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പ്ലേസ് കാരനും കിട്ടാത്ത തരത്തിലുള്ള, അല്ലെങ്കിൽ സെക്കൻഡ് പ്ലേസ് നേടിയെടുത്ത ഒരു വ്യക്തിക്കും കിട്ടാത്ത തരത്തിലുള്ള, ചിലപ്പോൾ മറ്റുള്ളവർക്ക് അസൂയ പോലും തോന്നുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിച്ച ഒരു വ്യക്തിയായിട്ട് ഒരു കോമണറായിട്ടുള്ള ഈ പറയുന്ന അനീഷ് ഇതിനോടകം തന്നെ മാറിയിരിക്കുന്നു. അത് ലക്ഷങ്ങളുടെ നേട്ടമുണ്ട്, അതോടൊപ്പം തന്നെ ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഒരു ജനപിന്തുണ നേടിയെടുത്ത നേട്ടമുണ്ട്. ടോട്ടലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ സെവനിലെ ഒരു പക്കാ പോസിറ്റീവായിട്ട് അതിനുള്ളിൽ നിന്നും എല്ലാ അർത്ഥത്തിലും ഇറങ്ങാൻ സാധിച്ചതും അത് കാശ് കൊണ്ടായാലും അതോടൊപ്പം തന്നെ ഇപ്പൊ പബ്ലിക്കിന് മുന്നിൽ അത്രത്തോളം ഒരു പോസിറ്റീവായിട്ട് മാറാൻ സാധിച്ചതുമായിട്ടുള്ള ഒരു വ്യക്തി അത് സീസൺ സെവനിൽ ഉടനീളം എടുത്തു കഴിഞ്ഞാൽ അത് അനീഷ് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.